എല്ലാവർക്കും നമസ്കാരം. sushanth Nilambur. കുറേ നാളുകൾക്ക് ശേഷമാണ് കുട്ടികളുമൊത്ത് ഒരു വീഡിയോയിൽ വരുന്നത്. ഏകദേശം രണ്ട് മൂന്ന് മാസത്തിന് മുന്നെയാണ് ഇവർ കമുങ്ങിൽ കൊട്ടുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ കൊട്ടുന്നത് കണ്ട് കോതമംഗലത്തുള്ളൊരു സുഹൃത്ത് അവർക്ക് കൊട്ടാൻ ഈ നാസിക് ഡോൾ തരാമെന്ന് പറഞ്ഞു എന്നെ വിളിച്ചു. അത് പ്രകാരം ഞാൻ ആളുടെ വീട്ടിൽ പോയിട്ട് ഇതാണ് ഈ കാണുന്ന നാസിക് ഡോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇനി അവർ കൊട്ടുമ്പോൾ ഒന്ന് കാണാം. അതോടൊപ്പം ഈ നാസിക് ഡോൾ ഗിഫ്റ്റ് വന്ന ആ സുഹൃത്തിനും അവരുടെ കൂടെയുള്ള ചങ്ങാതിമാർക്കും എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി, എൻ്റെയും ഈ കുട്ടികളുടെയും നന്ദി അറിയിക്കുകയാണ്. എന്തായാലും നമുക്കിനി അവർ കൊട്ടുമ്പോൾ ഒന്ന് കാണാം.
എട്ട് പത്ത് കൊട്ടൊക്കെ ഉണ്ട് ഞങ്ങളതിൽ. അപ്പോൾ എല്ലാം കൊട്ടിയാൽ കുറേ ടൈം എടുക്കുമല്ലോ, അതുകൊണ്ട് കുറച്ചീച്ചെ കുറച്ചീച്ചെ കൊട്ടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് സമയം എടുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ഇതിൽ കാണിക്കുന്നുള്ളൂ. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. മാസ്ക് ഒന്ന് താത്തി പേര് പറയട്ടല്ലേ, എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടതാണ്.
അഭിജിത്ത്,
എന്നാലും
അജിൻ രാജ്, അലൻ,
ഇവിടെ ദാ കണ്ടു നിൽക്കുന്നുണ്ട് ഒരാളെ. പേര് പറഞ്ഞ ഏ മിത്തു.
മിത്തു മിത്തു മിത്തു,
മിത്തും കൊട്ടലില്ലേ?
ആ
ആ, അപ്പോൾ നമ്മൾ അപ്കമിങ് കൊട്ടുകാരനാണ്.
അഥർവ്, നിഷാദ് നിഷാദ് നിഷാദ്, അഭിരാം,
മാസ്ക് മാറ്റി. ആ, അഭിരാമാട്ടലെ ഏറ്റവും ചെറിയ കുട്ടി. മാസ്ക് മാറ്റി.
നിഹാദ് നിഹാദ്, കാശിനാഥ്,
പക്ഷെ നമ്മൾ ഇൻട്രോ പറയുന്ന ആളാണ് കണ്ണന്.
സിദ്ധു,
സിദ്ധു,
അർജുൻ.
അർജുൻ. ഇപ്പൊ തുടങ്ങല്ലേ?
കുട്ടികളെ കൊട്ട് നിങ്ങളെല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെറും കൈയോടെ വരെ വിടുന്നത് ശരിയല്ലല്ലോ, നമുക്ക് വേണ്ടി ഇത്രയും കൊട്ടിയവല്ലേ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാനൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. സമ്മാനം മറ്റൊന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെ, മുടി കൊഴിച്ചിലും താരനും മാറാനുള്ള എൻ്റെ എസ് എൻ ഹെയർ ഓയിലാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടി കൊഴിച്ചിലും താരനും മാറും. ഉപയോഗിച്ച് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയവരൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വരൂ, ക്യാമറ കൊണ്ടുവാ. എല്ലാവർക്കും രണ്ടെണ്ണ വെച്ച് രണ്ട് കുപ്പിയാണ് കൊടുക്കുന്നത്, ഇരുന്നൂറ് മില്ലിയാണ്. എന്നാ വീട്ടിൽ കൊണ്ടുപോയി എല്ലാവരും തേച്ചോളി. എന്നാ ഇതാണ്.
Thank you പറയാൻ വരാം.
Thank you.
ആ, ഒരാളുടെ സാധനം തരുമ്പോൾ നന്ദി പറയണ്ടതാ, പിടിച്ചോ.
Thank you.
Thank you.
Thank you.
ഒക്കെ ഉണ്ടായില്ല.
Thank you.
എല്ലാവരും മുടി വളരട്ടെ.
Thank you. ഇല്ല.
ഞാൻ ആർക്കാ കിട്ടാനുള്ളേ? ആ, കണ്ണന്.
Thank you.
അപ്പോൾ മുടി കൊഴിച്ചിലും താരനും മാറാനുള്ള എസ് എൻ ഹെയർ ഓയിൽ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക. ലോകത്തിൻ്റെ എല്ലാ കോണിലേക്കും കൊറിയർ വഴിയിട്ട് ഞാൻ കൊറിയർ കൊറിയർ വഴി ഞാൻ എൻ്റെ എണ്ണം അയച്ചു വരുന്നതാണ്. ഉപയോഗിച്ച് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നുവരെ നെഗറ്റീവ് എൻ്റെ എണ്ണയ്ക്ക് വന്നിട്ടില്ല. ഇനി നമുക്ക് നാസിക് ഡോൾ തന്ന ആ സുഹൃത്തുക്കളെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ കോതമംഗലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നാസിക് ഡോൾ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പുറകെ കാണുന്ന ഈ സുഹൃത്തുക്കളാണ് നമ്മുടെ കുട്ടികൾക്ക് നാസിക് ഡോൾ തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായിട്ട് കേരളത്തിനകത്തും പുറത്തും ഒരുപാട് ഒരുപാട് വേദികളിൽ ഇവർ നാസിക് ഡോള് പ്രോഗ്രാം അവതരിപ്പിച്ചതാണ്. എന്തായാലും നമുക്ക് അവരെയൊക്കെ ഒന്ന് ഇനി പരിചയപ്പെടാം. പേരെങ്ങനെയായിരുന്നു?
പേര് ഉണ്ണികൃഷ്ണൻ. അരവിന്ദ്. ശ്രീഷ്.
ശ്രീഷ്,
ശ്രീഷ്. എൻ്റെ റോബിൻ. ഉണ്ണി.
ഉണ്ണി.
അമിത്.
ശ്രേയസ്.
ശ്രേയസാട്ടോ എന്നെ വിളിച്ചിട്ടുള്ളത്. ശ്രേയസ് ഒരു അധ്യാപകൻ കൂടെയാണ്. നിങ്ങളിപ്പോൾ എത്ര വർഷമായിട്ട് ഈ നാസിക് ഡോള് യൂസ് ചെയ്യുന്നുണ്ട്,
നമ്മളിത് അഞ്ച് കൊല്ലത്തിൻ്റെ അടുത്തായി. അഞ്ച് കൊല്ലം കഴിഞ്ഞു ഇത് തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾ ആ പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് ഓൾ കേരള നാസിക് ഡോൾ ടൂർണമെൻറ്റിൽ ഞങ്ങൾക്ക് തേർഡ് പ്രൈസ് ഉണ്ടായിരുന്നു.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
പിന്നെ ഞങ്ങളെ എല്ലാവരെയും കൊണ്ടും ഇന്ത്യയിൽ, ഈ കേരളത്തിലെല്ലാ സ്ഥലത്തും പിന്നെ ഇന്ത്യയിൽ കുറച്ച് സ്ഥലങ്ങളിലും ഇത് വെച്ച് ഈ സംഭവം വെച്ച് ഞങ്ങൾ പോയിട്ടുണ്ട്.
ഇവിടെ വേറെ സ്റ്റേറ്റുകൾ എവിടേക്ക്?
വേറെ സ്റ്റേറ്റ് ആന്ധ്ര, കർണാടക, തമിഴ്നാട് അങ്ങനെ പോയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇത് ഞങ്ങൾ നിർത്തിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ അടുത്തായി. ഈ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് പലർക്കും വിൽക്കാനൊക്കെ ആയിട്ടിരുന്നു. ആക്രിക്ക് കൊടുക്കാൻ, തുരുമ്പ് പിടിച്ചു പോകാണ്ട് ആക്രിക്ക് കൊടുക്കാനൊക്കെ ആയിട്ടിരുന്നപ്പോഴാണ് ചേട്ടൻ്റെ വീഡിയോ കാണുന്നത്. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച് നമ്മളിത് ആക്രിക്ക് കൊടുക്കണേക്കാൾ നല്ലത് ഇത് ഇങ്ങനെ കൊണ്ടുപോയി കൊട്ടണവർക്കാണെങ്കിൽ നമുക്കൊരു സന്തോഷമായിരിക്കും എന്ന് കരുതി അങ്ങനെ തന്നതാണ്.
എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നതിൽ. പിന്നെ ഇവിടെ വേറൊരു കലാകാരനുണ്ട് കേട്ടോ, ശ്രേയസിൻ്റെ അച്ഛന്. അദ്ദേഹം ഒരു K S R T C ഡ്രൈവറാണ്. അതിലുപരിയായിട്ട് ഞാനിവിടെ വന്നപ്പോൾ ഏവ ആപ്പിൻ്റെ പേരെന്തായിരുന്നു?
Star maker.
Star maker എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിൽ ആൾ പാട്ട് പാടിയിരിക്കുകയാണ്. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു വലിയൊരു സിംഗറാവണമെന്ന്. പക്ഷെ ഇതുപോലെ കഴിവുണ്ടായിട്ടും ലോകം അറിയപ്പെടാതെ പോയ ഒരുപാട് കലാകാരന്മാരുണ്ട്. അതിലൊരാളാണ് ചേട്ടൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. താങ്കളുടെ ഒരു കഴിവൊന്ന് പുറം ലോകത്തെ അറിയിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. രണ്ടു വരി പാടാമോ?
ശ്രമിക്കാം.
ഓക്കെ.
കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ, കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ.
ഏട്ടൻ്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ പ്രത്യാശയോടെ തൽക്കാലം വിട പറയുന്നു. Bye all, take care. എൻ്റെ എസ് എൻ ഹെയർ ഓയിൽ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാനുണ്ടോ. മുടി കൊഴിച്ചിലും താരനും മാറാനുള്ള കിടുക്കാച്ചി എണ്ണയാണ് എസ് എൻ ഹെയർ ഓയിൽ എന്ന് എല്ലാവർക്കും അറിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ബൈ ബൈ. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയയ്ക്കുക.